എം ടി എം കോളേജ് മാനേജ്മെന്റും N S S M T M യൂണിറ്റും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി.
വെളിയങ്കോട് എം ടി എം കോളേജ് മാനേജ്മെന്റും എൻ എസ് എസ് എം ടി എം യൂണിറ്റും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി. വെളിയങ്കോട് പഞ്ചായത്തിലെ നാലാം വാർഡിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. എം ടി എം കോളേജ് management നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ വീടാണിത്. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ജോൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസിന്റെ ക്യാമ്പുകളിൽ ഞാൻ പങ്കെടുക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. പലപ്പോഴും മറ്റു ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തവും വിഭിന്നവുമായി വളരെ ആത്മാർത്ഥമായി ഇച്ഛാശക്തിയോടുകൂടി വളരെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ഭാഷക്കപ്പുറത്ത് ആത്മാർത്ഥമായി തൻ്റെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ എസ് എസിൻ്റെ ഈ എം ടി എമ്മിലെ കുട്ടികൾ വളർന്നു എന്നത് നിസ്സംശയം പറയാനാണ് ഞാൻ ഈ സമയം ആദ്യമായി ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ മലയാളിയുടെ മാനവികത നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ മുഖ്യ അതിഥിയായി. M T M trust secretary professor ഹവ ഉമ്മ വീടിന്റെ താക്കോൽ കൈമാറി. ഷാജി കാളിയത്തേൽ, മജിദ് വെളിയംകോട്, മനാഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോളേജ് ലൈബ്രറിയൻ ഫൈസൽ ബാബ സ്വാഗതവും N S S programme officer N P Ashiq നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.